ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. So once again welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറച്ചായി ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ കുറച്ച് തിരക്കുകളായിട്ടും അതേപോലെ തന്നെ കുറച്ചധികം മടി ആയിട്ടാണ് നമ്മൾ ഇങ്ങനെ നീണ്ട് നീണ്ടു പോയതാണ് കേട്ടോ വീഡിയോസ് ഇടാനായിട്ട്. ഭയങ്കര മടി പിടിച്ചു, പിന്നെ ഭയങ്കര ഒരു വീഡിയോ ഇടാൻ ഒരു വൈബൊക്കെ ഇങ്ങോട്ട് പോയി, അങ്ങനെ കുറച്ച് മടി പിടിച്ചു. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന വീഡിയോ സോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞൾ വെച്ചിട്ടാണ്, കസ്തൂരി മഞ്ഞൾ വെച്ചിട്ട് എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഏകദേശമൊക്കെ നമ്മളിങ്ങനെ തൊലി കളഞ്ഞ് കണ്ട നല്ല മഞ്ഞ കളറുണ്ട് കയ്യിൽ, നല്ല ഫ്രഷ് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയ പീസാണ് എടുത്തിട്ടുള്ളൂ. ജസ്റ്റ് ഒരു മുന്നൂറ് ഗ്രാം സോപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കസ്തൂരി മഞ്ഞളുടെ ഒരു രണ്ട് മൂന്ന് പീസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ജ്യൂസ് ആക്കിയിട്ട് എടുക്കാം. മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് മാറ്റി വെച്ച് നമ്മൾ സോപ്പ് ബേസ് എടുക്കാം. സോപ്പ് ബേസ് വൺ കെ ജിയുടെ സോപ്പ് ബേസ് ഇങ്ങനെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് വൺ കെ ജി നമ്മൾ കൊടുക്കുന്ന റേറ്റ് എം ആർ പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഇത് നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപക്കാണ് കേട്ടോ നമ്മൾ ഓഫറിൽ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇനി ഇതിൽ നിന്ന് ഞാൻ ജസ്റ്റ് ഒരു മുന്നൂറ് ഗ്രാം സോപ്പ് ബേസാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മുന്നൂറ് ഗ്രാം സോപ്പ് ബേസിലേക്ക് ആവശ്യമായിട്ടുള്ള ജ്യൂസാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഭയങ്കര മഞ്ഞ കളർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ആ സോപ്പ് ബേസ് പിടിക്കുമ്പോൾ അതിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ഐറ്റംസൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് കസ്തൂരി മഞ്ഞളുടെ സോറി മുൾട്ടാണി മുട്ടിയുടെ പൗഡറാണ് കേട്ടോ. മുൾട്ടാണി മുട്ടി പൗഡറാണ്. പിന്നെ അതുപോലെ ഇത് ഗ്ലിസറിൻ, വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ്. ഇതൊക്കെ നമ്മുടെ തന്നെ പ്രൊഡക്ട്സ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ ആൽമണ്ട് ഓയിലാണ് ഇത്, സോറി ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിലിൻ്റെ ഒരു ബോട്ടിൽ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഫ്രാഗ്രൻസ് ഓയിൽ. അപ്പോൾ ഒന്നെങ്കിൽ കസ്തൂരി മഞ്ഞളുടെ തന്നെ ഫ്രാഗ്രൻസ് എടുക്കുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും നല്ലതായിട്ട് എല്ലാത്തിൽക്കും കോമൺ ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏതെങ്കിലും എടുക്കുക. പിന്നെ ഒരു കളർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ആഡ് ചെയ്ത് കൊടുത്ത് എന്താണ് അതിൻ്റെ കളർ വരുന്നത് എന്നുള്ളത് നിങ്ങൾക്കും കൂടി കാണാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ സോപ്പ് ബേസൊക്കെ ഇവിടെ ഡബിൾ ബോയിൽ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കസ്തൂരി മഞ്ഞളുടെ ജ്യൂസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനതൊന്ന് ഇളക്കിയിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം അതിൻ്റെ ആ ഒരു ഇതൊക്കെ താഴെ വന്നിട്ടിങ്ങനെ അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇളക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ സി ഇത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ കളറ് ഫുള്ളായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. കാരണം ഒരിക്കലും നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്തിട്ടുണ്ടാക്കുമ്പോൾ ഈ ഒരു കളറിലാണ് കിട്ടുക. അല്ലാതെ നോർമൽ നമുക്ക് ആ ഒരു മഞ്ഞ ആ ഒരു ജ്യൂസിൻ്റെ കളറൊന്നും നമുക്ക് കിട്ടില്ല, അല്ലെങ്കിൽ നമ്മളുടെ നോർമൽ മഞ്ഞൾപ്പൊടിയുടെ കളറും കിട്ടില്ല കേട്ടോ. അത് ആഡ് ചെയ്യുമ്പോൾ കിട്ടുമായിരിക്കും, പക്ഷേ ഒറിജിനൽ ഇപ്പോൾ ഈ ഒരു ജ്യൂസ് ആഡ് ചെയ്തപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു കളറാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ഡാർക്ക് മെറൂണിഷ് ഒരു കളറിലാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ആ ഒരു യെല്ലോ ടച്ച് എന്തായാലും വന്നിട്ടുണ്ട്. കൂടുതൽ നമുക്ക് ടോട്ടലി കാണുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ബ്ലാക്ക് കളറായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഒരു യെല്ലോ കളറും അതേപോലെ ഒരു മെറൂണും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് മുൾട്ടാണി മുട്ടിയുടെ പൗഡറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്, കാരണം ജസ്റ്റ് മുന്നൂറ് ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തു. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡബിൾ ബോയിലിംഗ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ ഈ ഒരു പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. എന്നാലും തരിതരി ഉണ്ടാവും. തരിതരി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്നും കൂടെ കുറേ പേര് ചോദിക്കാറുണ്ട് പൗഡേഴ്സ് ആഡ് ചെയ്യുമ്പോൾ തരിതരി വരാറുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ നല്ലത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലെൻഡർ യൂസ് ചെയ്യുക. സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ബ്ലെൻഡർ ഉണ്ട്, അതെല്ലാ ഷോപ്പുകളിൽ നിന്നും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ പാത്രങ്ങളൊക്കെ വാങ്ങിക്കില്ലേ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള, അപ്പോൾ അങ്ങനത്തെ ഷോപ്പുകളിലൊക്കെ കിട്ടുന്നുണ്ട് ഇപ്പോൾ ഈ ഒരു ബ്ലെൻഡർ. പിന്നെ അതിൻ്റെ ശേഷം ഇനി നമ്മുടെ ഒലിവ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒലിവ് ഓയിലും നമ്മൾ നമ്മളുടെ പ്രൊഡക്റ്റാണ്. പെർഫ്യൂം ആണെങ്കിലും വെജിറ്റബിൾ ഗ്ലിസറിൻ എല്ലാ മെറ്റീരിയൽസും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നമ്പർ കൊടുക്കുക, അതിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ വെജിറ്റബിൾ ഗ്ലിസറിനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെജിറ്റബിൾ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ കളർ ഇനി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കണില്ല, കാരണം ഏകദേശം നമുക്ക് കിട്ടിയിട്ടുള്ള കളർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു യെല്ലോ കളർ കിട്ടാൻ ഇനിയിപ്പോൾ അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടും കാര്യമില്ല. പിന്നെ പെർഫ്യൂം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് രാമച്ചത്തിൻ്റെ പെർഫ്യൂമാണ്. ശരിക്കും ആ ഒരു മഞ്ഞൾ കസ്തൂരി മഞ്ഞളുടെ ടച്ച് വരുന്നൊരു സ്മെല്ലാണ്. അപ്പോൾ എനിക്ക് തോന്നി മഞ്ഞളുടെ സ്മെല്ലിനേക്കാൾ ഒന്നും കൂടെ നല്ലത് ആ ഒരു രാമച്ചത്തിൻ്റെ സ്മെല്ലാണെന്ന്. അപ്പോൾ മഞ്ഞളുള്ളവർക്ക് മഞ്ഞൾ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള സ്മെല്ല് നല്ലത് നോക്കിയിട്ട് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ രാമച്ചത്തിൻ്റെ സ്മെല്ലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹണിയാണ് ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. കുറച്ച് ഹണിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒന്നും കൂടെ നല്ലതാണ്, സ്കിന്നിനൊക്കെ നല്ലതാണ്. നമുക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സോപ്പൊക്കെ നമ്മൾ പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നല്ല ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുക. അതല്ലാതെ കുറേ പേര് പറയാറുണ്ട് എത്ര രൂപക്കാണ് സോപ്പ് കൊടുക്കുക അങ്ങനെയൊക്കെ. പക്ഷേ ഇത്ര രൂപക്ക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ഒരു സോപ്പില്ല. നമ്മൾ പല പല ക്വാളിറ്റിയിൽ സോപ്പ് ഉണ്ടാക്കി വെക്കുക. ഒറ്റ സോപ്പ് റേറ്റിൽ ഉണ്ടാക്കുന്നതായിട്ട് നല്ലത് ക്വാളിറ്റി വൈസ് ഉണ്ടാക്കി വെക്കുമ്പോൾ നമ്മളെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് സോപ്പ് അപ്പോൾ കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇത്രയുള്ള സോപ്പിൻ്റെ ആ ഒരു ഇത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇത് നമ്മൾ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത്ര സിമ്പിളായിട്ടുള്ള ഈ ഒരു സോപ്പൊക്കെ നമുക്ക് തന്നെ നമ്മളുടെ ആവശ്യങ്ങൾക്കായിട്ട് വീട്ടിലൊക്കെ യൂസ് ചെയ്യാം. നമ്മളുടെ പ്രിയപ്പെട്ടവർക്കും നമ്മളെ മക്കൾക്കാണെങ്കിലും വീട്ടിലുള്ള എല്ലാവർക്കും നമുക്ക് തന്നെ ഉണ്ടാക്കി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യം വാങ്ങിക്കണ്ട എന്നല്ല, എന്നാലും നമ്മൾക്ക് നമ്മളായിട്ട് ഉണ്ടാക്കുമ്പോൾ ചിലവർക്കതൊരു സന്തോഷമാണ്, ചിലവർക്കത് എന്താ പറയുക ഉണ്ടാക്കി ഉപയോഗിക്കാൻ ഇങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി യൂസ് ചെയ്യുക, അപ്പോൾ നമുക്ക് തന്നെ ഒരു എന്താ പറയുക ആ ഒരു ഇതുണ്ടാവും. അപ്പോൾ ഞാൻ മോൾഡിലേക്കൊക്കെ ഒഴിച്ചു കൊടുത്ത് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് സ്പ്രേ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ, ബബിൾ സ്പ്രേ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കാണുന്ന ആ ഒരു ബബിൾസൊക്കെ പോയി കുറച്ചൊന്ന് നമുക്ക് നല്ല ക്ലീൻ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബബിൾ സ്പ്രേ ഞാൻ അടിച്ചു കൊടുത്തിട്ടുള്ളത്. കുറേ പേർക്കൊക്കെ അറിയാം, അറിയാത്തവർക്കായിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം, ഒന്ന് ഉറച്ച് കിട്ടാനായിട്ട്. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് എത്ര സമയം എടുക്കും എന്നൊക്കെ. ജസ്റ്റ് ഒരു വൺ അവർ വെച്ചാൽ തന്നെ സോപ്പൊക്കെ നല്ല സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് ഇവിടെ അടിപൊളിയായിട്ടൊരു സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ആ ഒരു ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് തനി ബ്ലാക്ക് കളറായിട്ടാണ് കാണുന്നത്. പക്ഷെ ഞാൻ പുറത്ത് നല്ല വെളിച്ചത്തിൽ പോയിട്ട് എടുത്തു. നോർമൽ നമ്മൾ സൺലൈറ്റിൽ പോയിട്ട് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും ഭയങ്കര ഒരു യെല്ലോയിഷ് കളറ് നന്നായിട്ട് അറിയുന്നുണ്ട് ആ ഒരു കസ്തൂരി മഞ്ഞളുടെ കളർ കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം, ഫോട്ടോസ് എടുത്തതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ ഒരു ഒറിജിനൽ കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.